സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗണേഷ് കുമാറിനെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗണേഷ് കുമാറിൻ്റെ ഷോ, അത് ഷോയാണ്, അത് ഷോയാണ്. ആ ഷോനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു ആശ്രമത്തിൽ പോയിട്ട് അദ്ദേഹം ഒരു സ്വാമിയോട് ചോദിക്കുകയാണ്, നീ ഈ സ്വാമിയാണോ, അല്ലെങ്കിൽ നീ പിന്നെ എന്താ ഷാപ്പിൽ കറുകപ്പുകാരനല്ലേ, ബാറിൽ സപ്ലയറല്ലേ, നീ ചിക്കൻ കറി ഉണ്ടാക്കിയല്ലേ എന്നൊക്കെയാണ് അയാളോട് ചോദിക്കുന്നത്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ബാറിൽ സപ്ലൈ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഈ ചിക്കൻ കറി വെക്കുന്നതോ ഒന്നും മോശപ്പെട്ട പണിയൊന്നുമല്ല. അതൊക്കെ കൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. ഇന്ന് അതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പണി തന്നെയാണ്, ഒരു കുഴപ്പവുമില്ലാത്ത പണിയാണ്. അപ്പോൾ അതിനൊന്നും കുറച്ച് കാണണ്ട. അയാൾക്ക് ഇനിയിപ്പോൾ സപ്ലൈ ചെയ്ത് മടുത്തിട്ടുണ്ടാകും, അതുകൊണ്ട് അയാൾ സ്വാമി ആയതായിരിക്കും. ഏതായാലും ഗണേഷ് കുമാർ ആ പറയുന്നതൊന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. ചെറിയൊരു പോർഷനേ ഉള്ളൂ, നിങ്ങൾ കേട്ടതായിരിക്കും. പക്ഷെ നമ്മളുടെ അഭിപ്രായങ്ങൾ നമുക്ക് പറയണമല്ലോ, അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
വന്നിരിക്കുന്ന ഈ ഒരാൾ വ്യക്തമായിട്ട് എനിക്കറിയാം, അയാൾ ഒരു സിനിമാ താരത്തിന്റെ അമ്മയുടെ കൂടെ ഡ്രൈവറും പാചകക്കാരനുമായി നിന്ന ആളാണ്. പേരൊന്നും ഞാൻ പറയുന്നില്ല, അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു വനിത, ഒരു നായികയുടെ, പഴയൊരു നായികയുടെ അമ്മയുടെ കൂടെ നിന്നാണ് പുളിയറയിൽ അയാളൊരു ബാറിൽ നിന്ന ആളാണ്.
ലാസ്റ്റ് മല്ലിയില ഇട്ടപ്പം റെഡി. ഇനി chicken fry last final touch റെഡിയായി. ഇനി ഇതങ്ങ് എടുത്ത് കഴിച്ചാൽ മതി. ഓക്കെ കാത്തു.
അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഗണേഷ് കുമാറിൻ്റെ മണ്ഡലത്തിലുള്ള ഒരു ആശ്രമമാണ്. ആ ആശ്രമത്തിൽ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റിയാറ് വയസ്സായ ഒരു മഠാധിപതിയുണ്ട്. അപ്പോൾ ഇപ്പോഴ് ഈയിടെയായിട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് പുതിയ പുതിയ ആൾക്കാർ ആശ്രമത്തിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗണേഷ് കുമാർ പറയുന്നത്, അദ്ദേഹത്തിനൊരു വോയിസ് നോട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ സ്വാമിയെ ഇവിടുന്ന് പതുക്കെ ഒഴിവാക്കണം. തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള സ്വാമിയെ ഹണി ട്രാപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചതിപ്രയോഗത്തോടു കൂടിയിട്ട് ഒഴിവാക്കിയതിന് ശേഷം ഈ ഒരു മഠം വല്ല റിസോർട്ടായിട്ടോ അങ്ങനെ ഉപയോഗിക്കേണ്ട ഒരു പ്ലാന് ഈ ആശ്രമം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വന്ന കുറച്ച് ആൾക്കാർ അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ അടിയും പിടിയൊക്കെ ഉണ്ടായിന്ന് തോന്നുന്നേ. അപ്പോൾ അത് അന്വേഷിക്കാൻ വന്നപ്പോഴേ ഒരു സ്വാമി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്വാമിയാണ് ബാറിലെ സപ്ലയറായതും അതുപോലെ തന്നെ ഏതോ സിനിമാ താരത്തിൻ്റെ വീട്ടിലെ ഡ്രൈവറും പാചകക്കാരനായതും. പിന്നെന്ന് പറഞ്ഞാൽ സിനിമാ താരത്തോട് പറയുകയാണ്, ഇങ്ങ ഇമാതിരി തോന്നിവാസം കാണിക്കരുത്. ഒരു മനുഷ്യനെ കൊണ്ടാണോ പാചകവും ഡ്രൈവിംഗ് ജോലി എല്ലാം ചെയ്യിക്കുന്നത്? ഏതെങ്കിലും ഒരു ജോലി ചെയ്യിച്ചാൽ പോരെ? എന്താണ് സിനിമാ താരങ്ങൾക്ക് കൊമ്പുണ്ട്, ഇഷ്ടംപോലെ കിട്ടുന്നില്ലേ? അത് ഒരു രണ്ടുപേരെ വെച്ചൂടെ? അപ്പോൾ അതെല്ലാം അവിടെ നിൽക്കട്ടെ. പിന്നെ ഗണേഷ് കുമാറിനോട് എനിക്ക് പറയാനുള്ളത്, ഈ സിനിമാ താരത്തെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞല്ലോ, ഏതായാലും ഇന്ന സിനിമാ താരാന്ന് പറയുന്നതിനെന്താണ്? താങ്കൾക്ക് വ്യക്തമായ തെളിവുകളുണ്ടെങ്കിൽ താങ്കളൊരു ഉത്തരവാദിത്തപ്പെട്ടൊരു മന്ത്രിയല്ലേ? അപ്പോൾ അങ്ങനെ പൊതുജനങ്ങളോട് പറഞ്ഞൂടെ, ഇന്ന സിനിമാ താരത്തിൻ്റെ വീട്ടിലായിരുന്നു, നിങ്ങൾ വേണമെങ്കിൽ അന്വേഷിച്ച് നോക്കൂ, അവിടുത്തെ പാചകക്കാരനായിരുന്നു, അതുപോലെ തന്നെ അവിടുത്തെ ഡ്രൈവറായിരുന്നു, അങ്ങനെ അന്വേഷിച്ച് നോക്കൂ എന്നൊക്കെ പറഞ്ഞൂടെ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ.
അതുമാത്രവുമല്ല, ഇദ്ദേഹവും സിനിമയിലുള്ള ആൾ തന്നെയാണ്. അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ നടി ചോദിക്കൊന്നും ചെയ്യില്ല, ഗണേശേട്ടാ നിങ്ങളെന്താ അങ്ങനെ പറഞ്ഞത് എന്നൊരിക്കലും ചോദിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ചോദിക്കാമായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇയാൾ ഈ ചിക്കൻ ഫ്രൈ വെച്ചിട്ട് ഇത് യു പിന്നെ മറ്റേ ഇൻസ്റ്റഗ്രാമിൽ റീൽസാക്കി ഇട്ടു എന്നുള്ളതാണ്. അതെന്ന് പറയുന്ന അയാൾക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ? എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയെടുക്കാൻ മടിയുള്ള ടീമുകളാണ് അവസാന കാലത്ത് ഇങ്ങനെയെല്ലാം വരുന്നത്. ഇയാൾ ഒരുപാട് നാൾ ഡ്രൈവറായിട്ടും പാചകക്കാരനായിട്ടും അതുപോലെ തന്നെ ബാറിൽ സപ്ലൈ എല്ലാം ചെയ്തിട്ട് മടുത്ത് കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് തോന്നിയിട്ടുണ്ടാകുമെന്നൊരു കാര്യം ചെയ്യാം, ഒരു കാവ്യം എടുത്തിട്ട് നേരെ ഇനി മഠത്തിലെങ്ങാറ്റം കയറിയിരിക്കാം. ചില ആൾക്കാരുണ്ട് ഇതേപോലെ, അതായത് ഈ അമ്പലവുമായിട്ട് ചുറ്റിപ്പറ്റി നിന്ന് കഷായ കാഷായ വസ്ത്രം ധരിച്ചുകൊണ്ട് അവിടുത്തെ അന്നദാനവും അവിടുത്തെ ഭക്ഷണവും അതുപോലെ തന്നെ അവിടെ വരുന്ന ഭക്തരെ മണിയടിച്ചിട്ടും അവിടെ വരുന്ന ഭക്തർക്ക് ഇന്നിന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടൊക്കെ ജീവിക്കുന്ന ഒരു വിഭാഗം ഒരുപാട് ആൾക്കാർ നമ്മളിടയിലുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീനിവാസൻ പറഞ്ഞ പോലെ ചിന്താവിഷ്ടയായ ശ്യാമളയിൽ പണിയെടുക്കാണ്ട് തിന്നുന്ന കുറേ ടീമുകളാണ്. മനസ്സിലായ? പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഗണേഷ് കുമാർ പറയുന്നത് ഗായത്രി മന്ത്രം അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമിയാകാനുള്ള മാനദണ്ഡം എന്താണ് ഇവിടെ? അല്ല, ഇവിടെ എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടോ? ഇന്ന ഇന്ന മന്ത്രം അറിയണം എന്നാലേ സ്വാമിയാവുള്ളൂ. അങ്ങനെ അന്വേഷിച്ച് പോക്കാണെങ്കിൽ ഇവിടെ സ്വാമിയാറെ കിട്ടാനുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ കേരളത്തിൽ വിദ്യാസമ്പന്നരാണ് നമ്മളെല്ലാമാണ്. എന്നാലും നമ്മളൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസത്തിൽ ഭയങ്കരമായിട്ട് വിശ്വാസമുള്ളവരാണ്, അന്ധമായിട്ട് വിശ്വസിക്കും. പിന്നെ ഈ മഠത്തിലെ ഈ സ്വാമിമാരെ മാത്രമല്ല പറയുന്നത് കേട്ടാ, ഉസ്താക്കന്മാരുണ്ട്, അതുപോലെ തന്നെ പള്ളിയിലേച്ചന്മാരുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളെ പറയുമ്പം മറ്റേ വിചാരിക്കും എന്താടാ നീ ഉസ്താക്കന്മാരെ പറയാത്തത് എന്ന് പറയും. കുറച്ചാൾക്കാർ വന്നിട്ട് പറയും എന്താടാ നീ പള്ളിയിലേച്ചന്മാരെ പറയാത്തത്, അവിടെ എന്തൊക്കെ നടക്കുന്നുണ്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വരും. അപ്പോൾ അവർക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതും കൂടി പറയുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. എനിക്ക് ഈ സ്വാമിമാർ ഇനി എന്തായിക്കഴിഞ്ഞാലും എനിക്കൊരു ശല്യമില്ല. പിന്നെ ഞാനെന്തിനാണ് ഈ സ്വാമിമാരെ പുറകെ പോകുന്നത്? ആലോചിച്ച് നോക്കണം. ഈ പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും ശല്യമുണ്ടെങ്കിൽ, അല്ല യുവന്മാർ വല്ല പ്രവൃത്തിയിലും ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് യുവന്മാരുടെ പുറകെ പോകണം, അത് ഉറപ്പാണ്. അവിടുന്ന് അങ്ങനെ പൂട്ടിച്ചിട്ടുമുണ്ട്, അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പം ഇങ്ങനെ ഈ സ്വാമിമാരുടെ അടുത്തും അങ്ങനെയൊക്കെ പോകുന്നത് എന്ന് പറഞ്ഞാൽ വലിയ വലിയ ആൾക്കാരും പോക്കുണ്ട്. നമ്മളെ രാഷ്ട്രീയ നേതാക്കളടക്കം ഇവരുടെയൊക്കെ പോയി കാലിൽ പോയിട്ട് സാഷ്ടാംഗം നമസ്കരിക്കലുണ്ട്, കെട്ടിപ്പിടിക്കലുണ്ട്, മുത്തം കൊടുക്കലുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉള്ളൊരു കോലാഹലമാണ്. എല്ലാവർക്കും ഈ സ്വാമിമാരോട് ഇഷ്ടം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ വോട്ട് ബാങ്കല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ സ്വാമീനെ ഇങ്ങനെ അപമാനിക്കുന്ന കണ്ടപ്പോൾ ഗണേഷ് കുമാർ അങ്ങനെ വേണ്ടായിരുന്നു. എന്തിനാണ് വെറുതെയെങ്കിലും? അയാൾ കറിവേപ്പുകാരെ കള്ളം തന്നെയാണ്, കള്ളം തന്നെയായിരിക്കും, അത് യാതൊരു സംശയവുമില്ല. അയാളുടെ ആ ചിക്കൻ കറി വെക്കുന്നത് കണ്ടാൽ നമുക്കറിയാം അയാൾ പണിയെടുക്കാൻ മടിച്ചിട്ട് ചൂടടിച്ച് മടിച്ച് മടുത്തിട്ടാണ് ഇമാതിരി പണിക്ക് വന്നിരിക്കുന്നത്. അവിടെ ഗണേഷ് കുമാർ ജീവിക്കാൻ വിടൂല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഗണേഷ് കുമാറും കുറച്ച് ആൾക്കാരും പോയിട്ട് അവിടെ ഇങ്ങനെ ചോദ്യം ചെയ്യലും എന്താ പറയേണ്ടത് അവിടെ അത് ശരിയായില്ല. അയാൾ പിന്നെ കള്ളസ്വാമിയാണെങ്കിൽ പോലീസുകാരല്ലേ കൂടെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞൂടെ? അയാൾ കള്ളസ്വാമിയാണ്, അയാൾ കറിവേപ്പുകാരനാണ്, അയാളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞൂടെ? എന്തിനാണ് അറസ്റ്റ് ചെയ്യാണ്ടിരിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അപ്പോഴയാൾക്ക് സ്വാമിയാന്ന് പറയുകയും ചെയ്യാം. അയാൾ വേറൊരു കാര്യം, അയാൾ പറഞ്ഞ് എനിക്കറിയില്ലാന്ന്. നിങ്ങൾ ചിക്കൻ കറി വെച്ചാണോ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ് എനിക്കറിയില്ലാന്ന്. അയാളുടെ വീഡിയോ ഉണ്ട് ഈ ഇൻസ്റ്റാഗ്രാമിൽ കിടക്കുന്നത്. എന്നിട്ടാണ് അയാൾ കള്ളം പറയുന്നത്. അയാൾക്ക് മര്യാദയ്ക്ക് പറയാം, ആ പണ്ട് ഞാൻ പിന്നെ ഇതേപോലെ ജോലിയായിരുന്നു. അങ്ങനെ എത്ര ആൾക്കാരുണ്ട് ഇവിടെ. പുരാണങ്ങൾ നോക്കിക്കഴിഞ്ഞാലും ഒന്നും വേണ്ട. ഇപ്പം ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്തെങ്കിലും വലിയ തെറ്റൊക്കെ ചെയ്തിട്ട് പിന്നെ ഇവർ നന്നാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല പൂർവാശ്രമം നടത്തിയിട്ടോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാഥാലയങ്ങൾ നടത്തിയിട്ടോ ഇങ്ങനെയൊക്കെയാണ്. അതാണ് വലിയ വലിയ കുറ്റങ്ങളൊക്കെ ചെയ്തവർ. അവരൊക്കെ എന്ന് പറഞ്ഞ സമൂഹത്തിൽ പിന്നെ ഇങ്ങനെയാണ് വളർന്നു വരാൻ നോക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഈ ഇതിൽ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ഇമേജ്, അതായത് ഇപ്പോൾ ഒരു കേസിലൊക്കെ പെട്ട് അകത്ത് പോയി വർഷങ്ങൾ കഴിഞ്ഞ് പുറത്തിറങ്ങി, പുറത്തിറങ്ങിയതിന് ശേഷം ഇവൻ പിന്നെ തുടങ്ങുന്നത് അനാഥാലയമായിരിക്കും. അപ്പോൾ പിന്നെ ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പേരിലാണ് അറിയപ്പെടുക. അപ്പോൾ ഇവൻ പണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നുപോയി. അതാണ് അതിന് വേണ്ടിയിട്ടുള്ളൊരു തട്ടിക്കൂട്ട് വേലയാണ് ഇമാതിരി ആശ്രമമായാലും അതുപോലെ തന്നെ ഈ ഭക്തിയുടെ മാർഗം. അതാണ് ഭക്തിയുടെ മാർഗമാണ് ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള ഏറ്റവും വലിയൊരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ganesh kumar അവിടെ ഷോ കാണിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ ഇത് അതിന് മറ്റവർ കയ്യേറി കഴിഞ്ഞാൽ, അതായത് സംഘിക്കൂട്ടന്മാർ കയ്യേറി കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ പ്രശ്നമുണ്ടാകും. അത് ഈ പിന്നെ സ്വാമിയായിട്ട് ഒരു വലിയ പ്രശ്നമുണ്ടാകും. അല്ലെങ്കിൽ തന്നെ ഈ ആശ്രമത്തിൽ വലിയ പ്രശ്നം നടക്കുന്നുണ്ട് പോലും, അത് നമുക്കറിയില്ല. ഇന്ന് ganesh kumar പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. പിന്നെ നോക്കുമ്പോഴാണ് ആ ആശ്രമത്തിൽ ഒരുപാട് കൈയിട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ganesh kumar ചോദ്യം ചെയ്തിരിക്കുന്നത്. ആ ചോദ്യം ചെയ്ത രീതി അത്ര പോരാ, അത് വേണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതൊരുമാതിരി ഷോ കളിക്കുന്ന പോലെ ആയിപ്പോയി. ഒരു മന്ത്രിയൊന്നും വന്നിട്ട് അങ്ങനെ ഷോ കളിക്കേണ്ട ആവശ്യമില്ല. അയാൾ ഉത്തരവിടുക വേണ്ടത്, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു അതാ പറയേണ്ടത്. അല്ലാതെ പിന്നെ അങ്ങോട്ട് കയറണ്ട, അങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ പ്രശ്നമാകും. എന്താ അങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ എന്താണ്, ഇത്രയും ജനങ്ങൾ അവിടെ ഇല്ലേ, അവിടെ എന്താ കയറിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നൊന്നുമില്ലല്ലോ. ഏതായാലും ആ സ്വാമി ഇങ്ങനെ എവിടെ കിടന്നിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കല. കാരണം അയാൾ നല്ല ചിക്കൻ അടിക്കുന്ന ടീം തന്നെയാന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും, അല്ലാതെ ചിക്കൻ അടിക്കാത്ത ടീമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാ മതത്തിലും ഇതുപോലെയുള്ള ആൾക്കാരുണ്ടാവും. അതിൽ നല്ലതും ഉണ്ടാവും കെട്ടതും ഉണ്ടാവും. പിന്നെ ഇതിനൊന്നും ഒരു മാനദണ്ഡം ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും പോവാം. അതാണ്, എല്ലാവർക്കും പോവാം, ആർക്ക് വേണമെങ്കിലും സ്വാമിയാകാം. എന്താ വെച്ചാൽ ചില ആൾക്കാരൊക്കെ കാ മറ്റേ എന്നാന്ന് കാശി അങ്ങോട്ടൊക്കെ പോയിട്ട് തപസ് ചെയ്യുന്നില്ലേ, ഏതാന്ന് മറ്റേ ഇതുണ്ടല്ലോ നമ്മളെ ഉത്തരാഖണ്ഡ് അങ്ങോട്ടില്ലേ കാശിയിൽ, ഈ പിന്നെ ഋഷികേശ്, അവിടെയൊക്കെ പോയിട്ട് ഒരുപാട് മലയാളികൾ തപസ് ചെയ്യുന്നുണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബത്തിനെ നോക്കാൻ മടിച്ചിട്ടും അതുപോലെ തന്നെ അല്ലാണ്ട് ദൈവവിളി വന്നിട്ടൊന്നുമല്ല. എന്ത് ദൈവവിളി വന്നിട്ട് അവനുമാർ പോന്ന് അവിടെ പോയിട്ട് മറ്റേ സാധനം ഈ പുകയിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും, അത്ര തന്നെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതാണ് നമുക്ക് വേണ്ടത്. അത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. അപ്പോൾ ഒരു ഒരു ചിക്കൻ തിന്നിട്ട് പോയിട്ട് എന്നാൽ ബൈ ബൈ. <laughs>